അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അമ്പംകുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ പാപ്പാൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ച സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവരെ, അജ്മീർ ഫക്കീർ എന്ന പേരിലാണ് അറിയപ്പെടാറുള്ളത്. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് അജ്മീറിൽ പോയ സമയത്ത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അജ്മീർ ദർഗാ ഷെരീഫിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മസ്ജിദുണ്ട്, ഔലിയ മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മസ്ജിദ്. ബഹുമാനപ്പെട്ടവർ ഇബാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലത്തിനാണ് ഇന്ന് ഔലിയ മസ്ജിദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ ബഹുമാനത്തോടു കൂടെ തന്നെ ഇന്ന് അത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പേര് അവിടേക്ക് അവിടെ വന്നിട്ട് നമസ്കരിക്കുന്നതായി, അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ടവർ തിരുശേഷിപ്പുകൾ, ബഹുമാനപ്പെട്ടവർ തിരുശേഷിപ്പുകളാണ് ഈ കാണുന്നത്. ഇത് ഫോട്ടോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു നമ്മൾ വടി, നമ്മൾ നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു വടി. അതേപോലെ തന്നെ ഒരു ദസ്ബിമാലയുണ്ട്, ദിക്ർ ചെല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ദസ്ബിമാലയും നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാനവറുകളാണ് ഇസ്ലാമിക പണ്ഡിതനും സൂഫി വര്യനുമായിരിക്കുന്ന ബഹുമാനപ്പെട്ടവരുടെ അമ്പംകുന്ന് ബീരാൻ അലി പാപ്പാൻ്റെ തിരുശേഷിപ്പുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് മജ്ലിസ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് പേര് സിയാറത്തിന് വേണ്ടി വരുന്ന സ്ഥലമാണ്. മാത്രവുമല്ല ഇവിടെ ഔഷധ ഗുണമുള്ള ഒരു കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകതകളൊക്കെ അത് ഈ അവിടുത്തെ ഒരു ഖാദിമുണ്ട്, അദ്ദേഹം വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഇദ്ദേഹമാണ് അവിടുത്തെ ഖാദിമാണ്. കോഴിക്കോട് ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. റിട്ടയേർഡ് അധ്യാപകനാണ്. ഇപ്പോൾ മണ്ണാർക്കാടാണ് സ്ഥിരമായി സ്ഥിരമായിട്ട് താമസിക്കുന്നത്. ഇവിടുത്തെ ഖാദിമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാൽപ്പത് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നാൽപ്പത് സാധനം വെച്ചാൽ പച്ചമരുന്ന്, പിന്നെ ധാന്യങ്ങൾ, പച്ചക്കറികളെല്ലാം നാൽപ്പതിലധികം സാധനങ്ങൾ വരും മൊത്തം വരുമ്പോൾ.
മരുന്നായിട്ടില്ലേ?
ആ, എല്ലാ ഐറ്റങ്ങളും, എല്ലാ പച്ചക്കറിയും ഉണ്ട്.
ആ
താമ, കോറ, പരിപ്പ്, ഉഴുന്ന്, അതുപോലുള്ള സാധനങ്ങൾ, കരിഞ്ജീരകം, അയമോദകം, ചതുപ്പ, അതുപോലുള്ള പച്ചമരുന്നുകൾ, നെയ്യ്, തേങ്ങ എല്ലാം കൂടി നാൽപ്പതിലധികം വരും.
ആ.
ഞവരരി, അങ്ങനെ പലതും.
ഒരു ദിവസം തന്നെ എത്ര ആൾ?
രാവിലെ ഒരു മുന്നൂറാൾക്കുള്ള കഞ്ഞി വെക്കും. പിന്നെ കൂടിയാൽ എത്ര ആൾ വന്നാലും വെക്കും.
ആ ആ ആ ആ ഇൻഷാ അല്ലാ. എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മരുന്ന് കഞ്ഞിയാണ് കേട്ടോ.
ഇതിൽ പറഞ്ഞ മാതിരി നാൽപ്പത് തരം മരുന്നുകൾ ഇട്ടുകൊണ്ട് ധാന്യങ്ങളും അതുപോലെ തന്നെ കരിഞ്ജീരകം, അത് ആയുർവേദിക് ഹെർബൽ മരുന്നുകളാണ്, മെഡിസിനാണ്, Good for health.
ഉം, ഉം. എല്ലാം കൂടി ചേർത്താണല്ലേ? ഉം.
അമീകൃത ആഹാരം,
അതെ
ആ,
വേറൊരു ഭക്ഷണവും ആവശ്യം വരില്ല ഇത് കഴിക്കാൻ.
അതെ അതെ എല്ലാം ഇതിലുണ്ട്.
ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും,
എല്ലാ ഘടകങ്ങളും അടങ്ങിയാണ് അല്ലേ?
എല്ലാ പോഷക ഘടകങ്ങളും ഇതിലുണ്ട്. പിന്നെ പ്രതിരോധ ശേഷി കൂടും. കരിഞ്ജീരകമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുതെ കഴിച്ചു.
കരിഞ്ജീരകം, കാട്ടുജീരകം,
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചെറിയ ജീരകം, വലിയ ജീരകം എല്ലാം വരുന്നു.
ഉം.
നമ്മൾ കുടിച്ചൊരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലാക്കാം
അതെ അതെ അല്ലേ? ആ.
പല മരുന്നുകളും ഇതിൻ്റെ ടേസ്റ്റാണ്.
എപ്പോഴൊക്കെയാണ് കഞ്ഞി ഉണ്ടാവുക?
രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ മുടങ്ങാതെ എല്ലാ ഏത് സമയത്ത് എത്ര ആൾ വന്നു
മുടങ്ങാതെ ഏത് സമയത്ത് വന്നാലും എന്നാലും ഉണ്ടാവും, കഞ്ഞി ഉണ്ടാവും ഇവിടെ അല്ലേ? മാഷാ അല്ലാ.
പിന്നെ കഴിയുമ്പോൾ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കും.
അത് ആവശ്യം ഉണ്ടാവും.
ആ അങ്ങനെ ചെറിയൊരു ചൂട് എപ്പോഴും ഉണ്ടാവും.
ആ, എപ്പോഴും ചൂട് വേണം,
മാഷാ.
കത്തിക്കൊണ്ടേ.
അതെ.
മാഷാ അല്ലാ. നിങ്ങൾ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു?
അതെ,
ആ ആ. ഹൈസ്കൂളാ?
U P.
U P സ്കൂളിലെ? ആ, മാഷാ അല്ലാ. അത് റിട്ടയർഡ് ആയതിനു ശേഷം പിന്നെ ഇവിടെ വന്ന് ഇവിടെ ഖാദിമായിട്ടില്ലേ?
ആ, അതെ അതെ.
ആ മാഷാണല്ലേ?
ആ,
മാഷാ.
മലേഷ്യയിൽ ചേക്കുന്നറിയും. ഞാൻ കയ്യിൽ കുറച്ച് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ വേണ്ടാക്ക് റെസീറ്റിൽ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു.
ഈ കഞ്ഞി ഒരുപാട് പേരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ സിയാറത്തിന് വേണ്ടി വരുന്നവരാണെന്നുണ്ടെങ്കിലും ഇവിടെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്, പാവപ്പെട്ട ആളുകൾ. പാപ്പാൻ്റെ ദർഗാ ഷെരീഫിൽ ഖാദിമീങ്ങളായിട്ടൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം.
അവരിലേക്കൊക്കെ ഈ കഞ്ഞിയാണ് എത്തിക്കുന്നത്. നമുക്കും കുറച്ച് വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, ബർക്കത്തിന് വേണ്ടിയിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് തന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ പിന്നീട് കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ മക്ക ആ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചതിൻ്റെ ഒരു ഭാഗത്ത് തന്നെ ഈ സിയാറത്തിന് വേണ്ടിയിട്ട് വരുന്നവർക്ക് താമസിക്കാനുള്ള ചെറിയൊരു സ്ഥലം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് രാത്രിയായി കഴിഞ്ഞാൽ അവിടെയൊക്കെ താമസിക്കാൻ ആളുകളുണ്ടാവും. ഈ കഞ്ഞിയൊക്കെ കുടിച്ച് റാഹത്തായിട്ട് അവിടെ കിടന്നുറങ്ങാം. ഈ ഭാഗത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേരുകളാണ് ഇങ്ങോട്ട് വരാറുള്ളത്. അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഈ മക്കാമിൻ്റെ കീഴിലായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഒരു
സ്ഥാപനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് യതീമായ പെൺകുട്ടികൾക്ക് നിന്ന് പഠിക്കാനുള്ള ഒരു സ്ഥാപനം. അത് ഹാഫിളീങ്ങളാണെങ്കിലും ആലിമീങ്ങളാണെങ്കിലും ഇനി ഭൗതികപരമായിട്ടാണ് പഠിക്കാനാണെന്നുണ്ടെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയ ഒരു സ്ഥാപനം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് ഈ യത്തീം കുട്ടികൾക്ക് സഹായിക്കുന്നതിലൂടെയാണ് ഈ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സാധാരണ പല സ്ഥലങ്ങളിലും മജ്ലിസ് നടത്താറുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവിടെ ഒരു ദിവസം നമുക്ക് മജ്ലിസ് നടത്തണം. അപ്പോൾ വിശദമായിട്ട് ഇവിടെയുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതാണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ പാപ്പാൻ്റെ മക്കാമ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉറൂസ് നടക്കാറുണ്ട്. വർഷത്തിൽ ആണ്ട് നേർച്ച ഉറൂസ് മുബാറക്ക് നടക്കാറുണ്ട്. വളരെ വിപുലമായിട്ട് തന്നെയാണ് ഉറൂസ് മുബാറക്ക് ആണ്ട് നേർച്ച നടത്താറുള്ളത്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരു ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടും. പ്രത്യേകിച്ച് അജ്മീറിലുള്ള ആളുകൾ, അവിടുമായി ബന്ധമുണ്ടായത് കൊണ്ട് തന്നെ അജ്മീറിലുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്നതാണ് ഇവിടെ. അള്ളാഹു മഹാന്മാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവരുടെ പാന്താവിലൂടെ ജീവിക്കാനൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ അള്ളാഹ്, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.